മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
കാളിയാറോഡ് പള്ളി നേർച്ചയിൽ ഡിജെ അനുവദിക്കണം. അധികൃതരുടെ പിടിവാശിക്കെതിരെ പ്രതിഷേധവുമായി മേപ്പാടം യുവജന കമ്മിറ്റി. ജനപ്രതിനിധികൾ ഇടപെടണമെന്ന് ആവശ്യം.
ഫെബ്രുവരി 14-ന് നടക്കാനിരിക്കുന്ന കാളിയാറോഡ് പള്ളി ജാറം ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് ഡിജെ സംഗീത പരിപാടികൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മേപ്പാടം യുവജന കമ്മിറ്റി രംഗത്ത്. തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന നേർച്ച ആഘോഷങ്ങളിലും പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഭൂരിഭാഗം ആഘോഷ പരിപാടികളിലും ഡിജെ അനുവദിക്കാറുണ്ടെന്നിരിക്കെ കാളിയാറോഡ് നേർച്ചയിൽ മാത്രം ഇതിന് നിരോധനം ഏർപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് കമ്മിറ്റി അറിയിച്ചു. കാളിയാറോഡ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ അനാവശ്യമായ പിടിവാശിയാണ് ഈ നിരോധനത്തിന് പിന്നിലെന്ന് യുവജന കമ്മിറ്റി ആരോപിച്ചു. ഈ വിഷയത്തിൽ ആലത്തൂർ എംപിയും chelakkara എംഎൽഎയും അടിയന്തരമായി ഇടപെട്ട് യുവാക്കളുടെ ആഗ്രഹം സഫലമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഡിജെ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ആലോചിക്കാനും അധികാരികളെ സംയുക്തമായി സമീപിക്കാനുമായി പ്രദേശത്തെ മറ്റ് യുവജന കമ്മിറ്റികളുടെ യോഗം ഉടൻ വിളിച്ചു ചേർക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. മേപ്പാടം യുവജന കമ്മിറ്റി ഭാരവാഹികളായ PM Rafeeq, Abdul Hameed, KM Razak, Abu Thahir എന്നിവരാണ് ഈ ആവശ്യമുന്നയിച്ച് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. CCV news, Chelakkara.